ഹായ് എവരിവൺ, ഞാൻ Banarji Bhaskaran. Too expensive സെയിൽസിലെ ഏറ്റവും വലിയൊരു ഒബ്ജക്ഷനാണ്. സോ ആസ് എ സെയിൽസ്മാൻ, നിങ്ങൾ ഈ വാക്ക് നിങ്ങളുടെ കസ്റ്റമറിൽ നിന്ന് കേൾക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു കസ്റ്റമർ ഇങ്ങനെ നമ്മളോട് പറയുന്നത്? അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ ഒരു കസ്റ്റമറെ നിർബന്ധിതനാക്കുന്നത് ശരിക്കും രണ്ട് കാരണങ്ങൾ കൊണ്ടാണെന്നാണ് പറയുന്നത്. ഒന്ന്, അവർക്ക് ഒരുപക്ഷെ നമ്മളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അഫോർഡ് ചെയ്യാൻ സാധിക്കുകയില്ലായിരിക്കും. രണ്ട്, അവർ മറ്റൊരു കോമ്പറ്റീറ്ററുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് എക്സ്പെൻസീവ് ആണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് പ്രൈസ് ഓറിയൻറ്റഡ് കൺസേണിൽ നിന്ന് മാറ്റി റിസൾട്ട് ഓറിയൻറ്റഡ് കൺസേൺ ആക്കി മാറ്റുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ റിസൾട്ട് അല്ലെങ്കിൽ ഫലം എന്താണെന്ന് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായി പത്ത് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറും നൂറ് ലക്ഷം വിലയുള്ള ഒരു കാറും രണ്ടിൻ്റെയും പർപ്പസ് ഒന്ന് തന്നെയാണ്, ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളത്. പക്ഷേ ഇവ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് അല്ലേ? സേഫ്റ്റിയുടെ കാര്യത്തിലായാലും കംഫർട്ടിൻ്റെ കാര്യത്തിലായാലും സൊസൈറ്റി ഇമേജൊക്കെ ആയാലും ഇതിലെല്ലാം വലിയ വ്യത്യാസങ്ങളാണ് ഈ രണ്ട് കാറുകൾ തമ്മിലുള്ളത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ സർവീസിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്കം അതെന്താണെന്ന് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമറെ കൺവിൻസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. പകരം നമ്മളുടെ റൈറ്റ് കസ്റ്റമേഴ്സിനെ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Thank you so much. Banarji Bhaskaran.